അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിന് ഇനി ഏതാനും ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഈ ഏഷ്യ കപ്പിന് മുന്നോടിയായി അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, UAE ടീമുകൾ ഒരു ത്രിരാഷ്ട്ര പരമ്പര കളിക്കുന്നുണ്ട്. ഈ ത്രിരാഷ്ട്ര പരമ്പരയ്ക്ക് മുന്നോടിയായി നടന്ന പത്രസമ്മേളനമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെ ഏഷ്യയിലെ രണ്ടാമത്തെ ഏറ്റവും മികച്ച ടീമാണെന്ന് ഈ പത്രസമ്മേളനത്തിനിടെ ഒരു പാക് മാധ്യമപ്രവർത്തകൻ വിശേഷിപ്പിച്ചിരുന്നു. ത്രിരാഷ്ട്ര പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഏഷ്യയിൽ ഇന്ത്യക്ക് ശേഷമുള്ള ഏറ്റവും മികച്ച ശക്തമായ ടീം അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമാണെന്ന് പാക് മാധ്യമപ്രവർത്തകൻ വിലയിരുത്തിയത്. പാകിസ്ഥാൻ ക്യാപ്റ്റൻ അഗാ സൽമാനും പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു. പാക് റിപ്പോർട്ടറുടെ വാക്കുകൾ കേട്ട് മുഖത്ത് കൃത്രിമമായ ചിരി വരുത്തി ചിരിച്ചു തള്ളുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷത്തെ 2024 Twenty20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് പുറമെ ഏഷ്യയിൽ നിന്നും മികച്ച പ്രകടനം നടത്തിയ ടീമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ലോകകപ്പിന്റെ സെമി ഫൈനൽ വരെ എത്തിയ അഫ്ഗാനിസ്ഥാൻ കരുത്തരായ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡിനെയും തോൽപ്പിച്ചിരുന്നു. ഏഷ്യ കപ്പിനുള്ള തയ്യാറെടുപ്പായാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, UAE ടീമുകൾ ത്രിരാഷ്ട്ര പരമ്പര കളിക്കുന്നത്. UAEയിൽ നടക്കുന്ന പരമ്പരയിലൂടെ അവിടുത്തെ സാഹചര്യങ്ങളിൽ കളിച്ച് മത്സരപരിചയം നേടുകയെന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ, ഇന്ത്യ, ഒമാൻ, UAE ടീമുകൾ എ ഗ്രൂപ്പിലാണ്. ബി ഗ്രൂപ്പിലാകട്ടെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഹോങ്കോങ് ടീമുകളും കളിക്കും. മറ്റൊന്ന്, നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് സഞ്ജു സാംസൺ. എന്നാൽ KCLലെ നോക്കൌട്ട് മത്സരങ്ങൾക്ക് സഞ്ജു ലഭ്യമായേക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ ലഭിക്കുന്നത്. അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പാണ് ഇതിന് കാരണം. ഏഷ്യ കപ്പിനായി സെപ്റ്റംബർ ആദ്യം തന്നെ ഇന്ത്യൻ ടീം UAEയിലേക്ക് തിരിക്കുമെന്നാണ് വിവരം. താരത്തിന്റെ KCL ടീമായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വലിയ ആശങ്ക സമ്മാനിക്കുന്ന കാര്യം തന്നെയാണിത്. അതേസമയം നിലവിൽ KCLൽ തകർപ്പൻ ഫോമിലാണ് സഞ്ജു. കഴിഞ്ഞ 3 ഇന്നിങ്സുകളിലും അർദ്ധ സെഞ്ചുറി നേടാൻ താരത്തിനായി. കൊല്ലത്തിനെതിരായ മത്സരത്തിൽ സെഞ്ചുറി അടക്കം സഞ്ജു കുറിച്ചിരുന്നു.